നമസ്കാരം. ലൈംഗികാരോപണങ്ങൾക്കിടയിൽ ആദ്യമായി പാലക്കാടെത്തി Rahul Mamkootathil M L A. മുൻ മണ്ഡലം പ്രസിഡന്റ് സേവ്യറുടെ വീട്ടിലാണ് രാഹുൽ എത്തിയത്. മുപ്പത്തിയെട്ട് ദിവസങ്ങൾക്ക് ശേഷമാണ് എം എൽ എ മണ്ഡലത്തിലെത്തുന്നത്. ഇന്ന് രാവിലെ മാധ്യമങ്ങളെ കാണുമെന്ന് രാഹുൽ അറിയിച്ചു. മണ്ഡലത്തിൽ സജീവമാകാൻ തന്നെയാണ് രാഹുലിന്റെ ഒരുക്കം. ഇന്ന് പുലർച്ചെ രണ്ടു മണിയോട് കൂടിയാണ് അടൂരിലുള്ള വീട്ടിൽ നിന്ന് രാഹുൽ പാലക്കാടേക്ക് തിരിച്ചത്. രാഹുലിന്റെ വരവ് കണക്കിലെടുത്ത് കോൺഗ്രസ് പ്രവർത്തകർ നേരത്തെ തന്നെ എം എൽ എ ഓഫീസിന് സമീപം എത്തിയിരുന്നു. അതേസമയം രാഹുൽ മണ്ഡലത്തിലെത്തിയാൽ പ്രതിഷേധമുണ്ടാകും എന്ന സൂചന കണക്കിലെടുത്തുകൊണ്ട് എം എൽ എ ഓഫീസിൽ കനത്ത സുരക്ഷ ഒരുക്കിയിരുന്നു. ആഗസ്റ്റ് പതിനേഴിനാണ് രാഹുൽ പാലക്കാട് നിന്നും പോയത്. ഇരുപതിനാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ആരോപണം പുറത്തു വന്നത്. കോൺഗ്രസിന്റെ പ്രാഥമിക അംഗത്തിൽ നിന്നും സസ്പെൻഡ് ചെയ്തിട്ടും രാഹുൽ മാങ്കൂട്ടത്തിലിനെ സംരക്ഷിക്കാനാണ് പാലക്കാട്ടെ ഒരു വിഭാഗം നേതാക്കളുടെ തീരുമാനം. കഴിഞ്ഞ മാസം ഇരുപതിനാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ലൈംഗികാരോപണം ഉയർന്നു വന്നത്. അതിനുശേഷം ഒരു മാസമായി എം എൽ എ മണ്ഡലത്തിലേക്ക് എത്തിയിരുന്നില്ല. നിയമസഭയിൽ ആദ്യ ദിവസം എത്തിയ രാഹുൽ മെല്ലെ മണ്ഡലത്തിൽ സജീവമാകാൻ ഒരുങ്ങുകയാണ്. അതേസമയം രാഹുൽ പാലക്കാട് എത്തുന്നത് പാർട്ടിക്ക് തിരിച്ചടിയാകുമെന്നാണ് ജില്ലാ നേതൃത്വത്തിന്റെ നിലപാട്. ആ നിലപാട് തള്ളിക്കൊണ്ടാണ് ഒരു വിഭാഗം കോൺഗ്രസുകാർ രംഗത്ത് വന്നിരിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എയെ പാലക്കാട്ടേക്ക് സ്വാഗതം ചെയ്ത യു ഡി എഫ് ഇന്നലെ രംഗത്ത് വന്നിരുന്നു. മുന്നണിയുടെ പാലക്കാട് ജില്ലാ ചെയർമാൻ മരക്കാർ മാരയമംഗലമാണ് രാഹുലിനെ സ്വാഗതം ചെയ്തത്. രാഹുൽ വിഷയത്തിൽ മുസ്ലിം ലീഗിന് ആശങ്കയില്ല എന്നും അദ്ദേഹം പറഞ്ഞു. പാലക്കാട്ടേക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ തിരിച്ചു വരും. പാലക്കാടിന് നാഥനില്ല എന്ന കാര്യം ഉടൻ പരിഹരിക്കപ്പെടും. രാഹുൽ വിഷയം വോട്ടർമാരെ ബാധിക്കില്ല. ജനങ്ങൾക്കിടയിൽ ഈ വിഷയം ചർച്ചയായിട്ടില്ല. തിരഞ്ഞെടുപ്പിനെ രാഹുൽ വിവാദം ബാധിക്കില്ല എന്നും അദ്ദേഹം പറഞ്ഞു. രാഹുൽ മണ്ഡലത്തിലെത്തുമ്പോൾ സംരക്ഷണം ഒരുക്കണമോ എന്ന് യു ഡി എഫ് തീരുമാനിച്ചിട്ടില്ല എന്നും മരക്കാർ മാരയമംഗലം പറഞ്ഞിരുന്നു. അതേസമയം രാഹുൽ മണ്ഡലത്തിലെത്തിയാൽ കനത്ത പ്രതിഷേധ പ്രകടനങ്ങളിലേക്ക് പോകുമെന്ന് പറഞ്ഞ ബി ജെ പിയെ ഞെട്ടിച്ചുകൊണ്ടായിരുന്നു രാഹുലിന്റെ ഇന്നത്തെ എൻട്രി. രാഹുൽ വരും എന്ന് പറഞ്ഞിരുന്ന കഴിഞ്ഞ ദിവസം ബി ജെ പി ഉണ്ടാക്കിയ കോലാഹലങ്ങളും അവസാനം അറസ്റ്റ് ചെയ്ത് നീക്കേണ്ടി വന്നതുമെല്ലാം ജനങ്ങൾ കണ്ടതാണ്. എന്നാൽ ഇന്ന് പ്രതിഷേധക്കാരെയെല്ലാം എളിഭ്യരാക്കിക്കൊണ്ടാണ് രാഹുൽ മണ്ഡലത്തിൽ കാലുകുത്തിയത്.
അതൊക്കെ എപ്പോഴും നടക്കുന്ന കാര്യങ്ങളല്ലേ ഉള്ളൂ.
അല്ല, ഇന്നെന്താ പരിപാടി?
രാഹുൽ എന്തെങ്കിലും പറയാനേ ജനങ്ങളോട്.
പറയാനുള്ളതെല്ലാം പറയാന്ന് പറഞ്ഞല്ലോ.
നേരെ എപ്പ- എപ്പോഴാണ് മാധ്യമങ്ങളെ എപ്പോഴാണ് കാണുക?
എപ്പ എപ്പോഴാണ് എം എൽ എ ഓഫീസ് എം എൽ എ ഓഫീസിൽ കാണും.
ഇത്ര നേരം ആൾക്കാരുണ്ടല്ലോ.
ഒരു മിനിറ്റ്, എന്തായാലും ഇവിടെ വന്ന്
ഒരുമിച്ചെടുത്ത തീരുമാനമാണ് എന്ന് ഉൾപ്പെടെയായിരുന്നു പറഞ്ഞിരുന്നത്. പക്ഷേ അത്തരത്തിൽ ഒരുമിച്ചെടുത്ത തീരുമാനമാണ് എന്ന് പറയുമ്പോൾ പോലും ഇപ്പോൾ കോൺഗ്രസ് പ്രവർത്തകർ തന്നെയാണ് എത്തുള്ളത് എന്നുള്ളതും ശ്രദ്ധേയമാണ്. ഏതായാലും ഇത്തരത്തിൽ വലിയ ആരോപണങ്ങൾ ഉയർന്നതിന് ശേഷം ആദ്യമായിട്ടാണ്, അതായത് മുപ്പത്തെട്ട് ദിവസങ്ങൾക്ക് ശേഷമാണ് രാഹുൽ ഇപ്പോൾ പാലക്കാട്ടൊക്കെ എത്തുന്നത് എന്നുള്ളത്.
കണ്ടില്ല. ഇത് പോയിക്കോളെ.
പാലക്കാട്ടേക്ക്
ഒന്ന് സൈഡ് നിൽക്കും അവിടെ.
രീതിയിലുള്ള പ്രതിഷേധങ്ങളും ഒക്കെ രാഹുൽ പാലക്കാടെത്തിയാൽ നടത്തും.
സൈഡ് സൈഡ്
ഞങ്ങൾ മൂന്ന് പേരാണ്. അതിൽ എൻ്റെ ബ്രദർ മരണപ്പെട്ടു. ഒരാൾ ബിസിനസ് ഇൻസ്പെക്ടറായിരുന്നു, എക്സ്പെൻഡായിരുന്നു. ശുചിത്വ മിഷനിൽ, അതെ, ശുചിത്വ മിഷനിൽ വർക്ക് ചെയ്യുന്നുണ്ട്. ജില്ലാ ശുചിത്വ മിഷനിൽ. ഞാൻ ബിസിനസ്സാണ്. ഞാൻ റിയൽ എസ്റ്റേറ്റും ട്രാവൽസ് ഇവിടെ ഒറവിങ്കൽ മാരിയമ്മൻ കോളേജ് ടൗണിൽ തന്നെയാണ്.
രാഹുലിന്റെ ഒപ്പം തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ്.
ആ എപ്പോഴും നടക്കുന്ന കാര്യങ്ങളല്ലേ ഉള്ളൂ.
അല്ല, ഇന്ന്
അല്ല, ഇന്നെന്താ പരിപാടി?
രാഹുൽ എന്തെങ്കിലും പറയാനേ ജനങ്ങളോട്.
പറയാനുള്ളതെല്ലാം പറയാന്ന് പറഞ്ഞല്ലോ.
നേരെ എപ്പ- എപ്പോഴാണ് മാധ്യമങ്ങളെ എപ്പോഴാണ് കാണുക?
എപ്പ എപ്പോഴാണ് എം എൽ എ ഓഫീസ് എം എൽ എ ഓഫീസിൽ കാണും.
ഞാൻ കാണണ്ടപ്പോ നിങ്ങളെ വിളിക്കാം, അങ്ങനല്ലേ പൊതുവ്.
ഇനി സജീവമായ മണ്ഡലത്തിൽ ഉണ്ടാവും
രാഹുൽ എം എൽ എ
ഇപ്പോ ഇന്ന് ഈ പ്രതിഷേധം ഉണ്ടാകുന്നാണ് ആ, ഈ
ഇനി
രാഹുൽ എം എൽ എ ഓഫീസിലേക്ക് പോയാൽ വലിയ പ്രതിഷേധം ഉണ്ടാവുന്നതാണ്
ഡിവൈഎഫ്ഐയും ബി ജെ പി ഒക്കെ അറിയിച്ചിരിക്കുന്നത്.
ഉണ്ടാകും.
പറയുന്നത്.
എങ്ങനെ നേരിടും?
എന്താണ് വീടുകളിൽ കയറി ഇറങ്ങുകയാണോ ഒന്ന്?
ജനാധിപത്യപരമായ എല്ലാ പ്രതിഷേധങ്ങളെയും സ്വാഗതം ചെയ്യുന്നു.
ഇന്ന്
പ്രചാരണ ഘട്ടത്തിൽ ഉണ്ടായിരുന്നത് പോലെ ഓരോ വീടുകളിലും കയറി ഇറങ്ങി എല്ലാവരും കാണും.
പ്രചാരണ ഘട്ടത്തിൽ മാത്രമല്ലല്ലോ, ഞാൻ പാലക്കാടുള്ളപ്പോൾ
എം എൽ എ
മാധ്യമങ്ങളെ കണ്ടോ?
ഓഫീസിൽ നിന്ന് അറിയിക്കും, ഓഫീസിൽ നിന്ന് അറിയിക്കും.
ഓഫീസിലേക്കാണോ?
ഞങ്ങൾ കാര്യമായിട്ടൊന്നും പ്രതികരിക്കുന്നില്ല. എല്ലാം
തീർച്ചയായും
വണ്ടി വണ്ടി എടുക്കണം.
അതുപോലെ തന്നെ.
എം എൽ എ ഓഫീസിൽ നിന്നും.
രാഹുൽ.